Audio Jungle.
നമസ്കാരം, രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. P S C vocabulary foundation series എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മളിവിടെ ആരംഭിക്കുകയാണ് ഈ ക്ലാസ് മുതൽ. അതായത് ഇനി നടക്കാൻ പോകുന്ന എൽ ഡി സി അതുപോലെ തന്നെ എൽ പി യു പി പരീക്ഷകൾക്ക് മറ്റ് പരീക്ഷകൾക്കും സഹായമാകുന്ന തരത്തിലുള്ള വൊക്കാബുലറി ഫൗണ്ടേഷൻ കോഴ്സ് നമ്മൾ ഇവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണിത്, ഫസ്റ്റ് ക്ലാസ് ആണ്. ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വൊക്കാബുലറി ക്വസ്റ്റ്യൻസ് ഓരോ പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ വൺ വേർഡുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മളിവിടെ വൺ വേർഡ് ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുന്നു. അതിൻ്റെ ഉത്തരം നമ്മൾ പറയുന്നു. ഒപ്പം ബാക്കി വന്ന ഓപ്ഷൻസിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളെയും കൂടെ നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? What is the one word substitution for a person who is indifferent to pleasure or pain? ഇത് പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്തായിരിക്കും? അതായത് a person who is indifferent. Indifferent എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ആ ഇൻട്രസ്റ്റ് അല്ലാത്തത്, താല്പര്യമില്ലാത്തത്, അല്ലെങ്കിൽ നിസ്സംഗമായിട്ടുള്ള, അല്ലെങ്കിൽ നിസ്സംഗത, അല്ലെ നിസ്സംഗതയുള്ള എന്നർത്ഥത്തിലാണ് ഇൻഡിഫറൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിന്? പ്ലഷർ ഓർ പെയിൻ. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ഒരു ആഭിമുഖ്യവും കാണിക്കാത്ത വ്യക്തി, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്നതിനകത്ത് നിസ്സംഗതയോടെ നിൽക്കുന്ന വ്യക്തിയെ, അതായത് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തി, പ്ലഷറിലും പെയിനിലും ഡിറ്റാച്ച്ഡ് ആയി നിൽക്കുന്ന വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് എന്ത് വിളിക്കാം? ഇതാണ് ചോദ്യം. ഏതാണ്? സ്റ്റോയിക് ആണോ, എഫീമറൽ ആണോ, ബെനവലന്റ് ആണോ, ജക്സ്റ്റാപ്പോസ് ആണോ? ഏതായിരിക്കും? ആ സ്റ്റോയിക് ആണ്. സ്റ്റോയിക് ഇതാണ് കറക്റ്റ് ആൻസർ. നമുക്ക് മറ്റുള്ള ഓപ്ഷൻസും കൂടെ നോക്കാം. നോക്കാം, എഫീമറൽ. എഫീമറൽ എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് എഫീമറൽ? ആ lasting for a very short time. ഇതാണ് എഫീമറൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കുറച്ചു നേരത്തേക്ക് മാത്രം നിലനിൽക്കുന്നത്, അതായത് നൈമിഷികമായത് എന്നാണ് ഈ പറയുന്ന എഫീമറൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പരീക്ഷയ്ക്ക് lasting for a very short time എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് എഴുതാം? എഫീമറൽ എന്ന് എഴുതാം. എന്താണ് ബെനവലന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Kind and helpful. Okay, kind and helpful. ഇനി ജക്സ്റ്റാപ്പോസ് എന്ന് വെച്ചാൽ എന്താ? Place or deal with close together for contrasting effect. ഒരു കോൺട്രാസ്റ്റിംഗ് എഫക്റ്റിന് വേണ്ടി ആ ഒരുമിച്ച് നിൽക്കുന്നത് അല്ലെങ്കിൽ ഒരുമിച്ച് വെക്കുന്നത്, അതിനെ നമ്മൾ ജക്സ്റ്റാപ്പോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Place or deal with close together for contrasting effect, അതാണ് ജക്സ്റ്റാപ്പോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മളിവിടുത്തെ ചോദ്യം എന്തായിരുന്നു? What is the one word substitution for a person who is indifferent to pleasure or pain? എന്താണത്? സ്റ്റോയിക്കാണ്. ബാക്കിയുള്ളവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, Which word means the use of many words where fewer would do? കുറച്ച് വാക്കുകളാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതിന് പകരം അനേകം വാക്കുകൾ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് അതിൻ്റെ അർത്ഥം എന്താ? എന്തുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഔട്ട് സ്പോക്കൺ അല്ലെങ്കിൽ ടോക്കേറ്റീവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബ്രീഫായി കാര്യം പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് പകരം വലിയ തോതിൽ സംസാരിക്കുക, അമിതമായി സംസാരിച്ച് അല്ലെങ്കിൽ അമിതമായ രീതിയിൽ വാക്കുകളൊക്കെ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതായത് ടോക്കേറ്റീവ് അല്ലെങ്കിൽ ഔട്ട് സ്പോക്കൺ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വൺ വേർഡ് എന്തായിരിക്കും? The use of many words where fewer would do എന്ന് പറയുന്നതിന്റെ വൺ വേർഡ് എന്തായിരിക്കും? എന്തായിരിക്കും? ഗറുലസ് ആണ്. എന്താണ്? ഗറൂലസ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, എന്താണ് മെലിഫ്ലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മെലിഫ്ലസ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നോക്കുക, എന്താണ്? ആ pleasingly smooth and musical to hear. Pleasingly ആ smooth and musical to hear എന്നാണ് മെലിഫ്ലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കും എങ്ങനെ? Pleasingly smooth and musical to hear, and one word എന്തായിരിക്കും? മെലിഫ്ലസ്. ഗറുലസ് നമ്മൾ പറഞ്ഞു ടോക്കേറ്റീവ് അല്ലെങ്കിൽ ഔട്ട് സ്പോക്കൺ. ഇൻഅഫബിൾ എന്താണ് ഇൻഅഫബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ incapable of being expressed in words, വാക്കുകളാൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത്, അതിനെയാണ് നമ്മൾ ഇൻഎഫബിൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്തത്, വാക്കുകളാൽ വിവരിക്കാൻ പറ്റാത്തത്, അതിനെ നമ്മൾ ഇൻഎഫബിൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഒഫസ്കേറ്റ്? ഒഫസ്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ to make deliberately unclear or hard to understand. അതായത് മനഃപൂർവ്വം അവ്യക്തത വരുത്തുക, ആശയക്കുഴപ്പം വരുത്തുക, അതിനെ നമ്മൾ ഒഫസ്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം പരീക്ഷയ്ക്ക് ചോദിക്കും to make deliberately unclear or hard to understand എന്താണ്? ആ ഒഫസ്കേറ്റ് എന്നാണ്. ഇനി incapable of being expressed in words എന്താണ്? Ineffable. Pleasingly smooth and musical to hear എന്താണ്? മെലിഫ്ലസ്. ഇനി the use of many words where fewer word would do എന്തായിരിക്കും? ഗറുലസ്. അടുത്ത ചോദ്യം, what is the one word substitution for a brief or terse statement or writing? ഏതായിരിക്കും? അതായത് വളരെ ബ്രീഫായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ എഴുത്ത്, അതിനെ നമുക്ക് എന്ത് പറയാം? അത് സത്യസന്ധവുമായിരിക്കും, ആ സ്റ്റേറ്റ്മെന്റ് സത്യസന്ധവുമായിരിക്കും. അങ്ങനെയുള്ള വളരെ ബ്രീഫായിട്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ നമുക്ക് എന്ത് പറയാം? ഏതായിരിക്കും? അഫോറിസമാണ്. അതാണ് അതാണ് കറക്റ്റ് ആൻസർ. എന്താണ് ക്വിക്സാറ്റിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ക്വിക്സാറ്റിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് നോക്കാം. എന്താണ്? Extremely idealistic, unrealistic and impractical. Extremely idealistic, unrealistic and impractical. ഇതിനെ നമുക്ക് എന്ത് പറയാം? എന്ത് പറയാം? ക്വിക്സാറ്റിക് എന്ന് പറയാം. എന്താണ് ക്വിക്സാറ്റിക്? എന്താണ് കക്കഫിനി? കക്കഫിനി എന്ന് വെച്ചാൽ എന്താണ്? Harshness in the sound of words or phrases. എന്താണ്? Harshness in the sound of words or phrases. വാക്കുകളുടെയോ ഫ്രേസിലെയോ ശബ്ദത്തിലുള്ള ഹാർഷ്നെസ്സിനെ, കാഠിന്യത്തിനെ നമുക്ക് എന്ത് വിളിക്കാം? കക്കഫിനെ എന്ന് വിളിക്കാം. ഇനി എന്താണ് epitome? An ideal example. An ideal എക്സാമ്പിളിനെ നമ്മൾ എപ്പിറ്റോം എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് extremely idealistic, unrealistic and impractical എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്വിക്സാറ്റിക് എന്ന് എഴുതാം. Harshness in the sound of words or phrases എന്ന് പറഞ്ഞാൽ നമുക്കവിടെ വൺ വേർഡായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് കക്കാഫിനെ എന്ന് പറയാം. ആൻ ഐഡിയൽ എക്സാമ്പിളിനെ നമുക്ക് എപ്പിറ്റോം എന്ന് പറയാം. എന്താണ് അഫോറിസം നമ്മൾ പറഞ്ഞു. എന്താണ്? ആ a brief or terse statement or writing എന്നാണ്.
ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. Which term refers to an act of speaking one's thoughts aloud when alone or regardless of any hearers? An act of speaking one's thoughts aloud. ഒരുവന്റെ മനസ്സിലെ ചിന്ത ഉറക്കെ പറയുക. എപ്പോഴാ? ഒറ്റയ്ക്കാവുമ്പോഴോ അല്ലെങ്കിൽ റിഗാർഡ്ലെസ് ഓഫ് എനി ഹിയറേഴ്സ്, ഏതെങ്കിലും ഒരു കേൾവിക്കാരനെ പരിഗണിക്കാതെ, കേൾവിക്കാരനുണ്ടാവുകയോ ഇല്ലാതെയോ ഇല്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളെ തുറന്നു പറയുന്നതിന്, ഉച്ചത്തിൽ പറയുന്നതിന് നമുക്ക് എന്ത് വിളിക്കും? നമുക്ക് പറയാം ആത്മഗതം എന്ന്. അങ്ങനെ ആത്മഗതത്തിന്റെ ഇംഗ്ലീഷ് ഏതാണ്? ഏതാണ്? സോളിലക്കി. സോളിലക്കി ഇതാണ് കറക്റ്റ് ആൻസർ. എന്താണ് യുബിക്വിറ്റസ്? യുബിക്വിറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെഫേരിയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാപ്ലെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നോക്കാം. നോക്കുക, യുബിക്വിറ്റസ് എന്ന് പറയുമ്പോൾ എന്താണ്? Existing or being anywhere everywhere at the same time. ഒരേ സമയം എല്ലായിടത്തും നിലനിൽക്കുന്നതിന് നമുക്കെന്ത് വിളിക്കാം? യുബിക്വിറ്റസ് എന്ന് പറയാം. അത് എല്ലായിടത്തും കാണപ്പെടുന്ന, സർവ്വവ്യാപി എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ existing or being everywhere at the same time നമുക്ക് യുബിക്വിറ്റസ് എന്ന് പറയാം. ഇനി ഫ്ലാഗ്രന്റ്ലി വിക്കഡ് ഓർ ഇംപിയസ്, പൂർണ്ണമായും വിക്കഡ് ആയിട്ടുള്ള, ഈവിലായിട്ടുള്ള, ഇംപിയസ് ആയിട്ടുള്ള നമുക്ക് എന്താ വിളിക്കാൻ പറ്റുക? നെഫാരിയസ് എന്ന്. പരീക്ഷയ്ക്ക് ചോദിക്കും ഇങ്ങനെ ഫ്ലാഗ്രന്റ്ലി വിക്കഡ് ഓർ ഇംപിയസ്. നമുക്കതിന്റെ ആൻസർ അല്ലെങ്കിൽ വൺ വേർഡ് ആയിട്ട് നമുക്ക് എഴുതാം, നെഫാരിയസ് എന്ന് എഴുതാം. എന്താണ് ഹാപ്ലെസ്? ഹാവിങ് നോ ലക്ക്, ഒരു ഭാഗ്യവുമില്ലാത്തതിനെ നമുക്ക് ഹാപ്ലെസ് എന്ന്. പരീക്ഷയ്ക്ക് existing or being everywhere at the same time എന്ന് വൺ വേർഡ് ചോദിക്കും. നമ്മുടെ ഓപ്ഷണൽ യുബിക്വിറ്റസ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആൻസറായി എഴുതാം. അതേപോലെ ഫ്ലാഗ്രന്റ്ലി വിക്കഡ് ഓർ ഇംപിയസ് അങ്ങനെ ചോദിച്ചാൽ നമുക്ക് ആൻസറായിട്ട് നിഫാരിയസ് എന്ന് എഴുതാം. ഇനി ഹാവിങ് നോ ലക്ക് എന്താണ്? ഹാപ്ലെസ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
What does the word nascent mean? Nascent എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദ്യം.
ഇതിലേതായിരിക്കും? ആ emerging or starting to develop ആണോ, അതോ എക്സ്ട്രീംലി ഐഡിയലിസ്റ്റിക് ആണോ, അതോ വിക്കഡ് ഓർ വില്ലേനിയസ് ആണോ, അതോ sweet or musical in sound ആണോ? ഏതായിരിക്കും? ആ ഏതാണ്? Emerging or starting to develop ആണ്. അപ്പം ഇത്തരത്തിൽ വൺ വേർഡായിട്ട് ചോദിച്ചാൽ emerging or starting to develop എന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാം നാസെന്റ് എന്ന് എഴുതാം. അടുത്ത ചോദ്യം, what is the one word substitution for the quality of being pleasantly smooth or flowing in sound? നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ പഠിച്ചപ്പോൾ അവിടെ ഓപ്ഷൻ വിശകലനം ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞതാണ്. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ല, ഇവിടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ പറഞ്ഞു. അതായത് the use of many words where fewer would do എന്നുള്ളതിനകത്ത് answer ഗെറുലസ് ആണ്. ബാക്കി മെലിഫ്ലസ് പറഞ്ഞു, ഇനഫബിൾ പറഞ്ഞു, ഒഫസ്കേറ്റ് പറഞ്ഞു. അതായത് മെലിഫ്ലസ് നമ്മൾ എന്താ പറഞ്ഞത്? ആ muse pleasantly smooth or musical to hear നമ്മൾ പറഞ്ഞു. അതേ സെയിം തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എന്ത്? ആ the quality of being pleasantly smooth or flowing in sound, അതായത് മ്യൂസിക്കൽ എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് എഴുതാം? മെലിഫ്ലസ് എന്ന് പറയും. മെലിഫ്ലസ്. ഇന്നഫബിൾ നമ്മൾ പറഞ്ഞായിരുന്നു, നമുക്കറിയാം. ഇനി ഡെബിലിറ്റേറ്റ് നമുക്കറിയണം, സെറൻഡിപ്പിറ്റിയും നമുക്ക് അറിയണം. നമുക്ക് നോക്കാം. കണ്ട് ഡെബിലിറ്റേറ്റ്, ഇന്നഫബിൾ എന്തായിരുന്നു? ഏതായിരിക്കും ഇന്നഫബിൾ എന്ന് പറഞ്ഞാൽ? നമ്മളിവിടെ പഠിച്ചതാണ്. ഏതാണ് ഇന്നഫബിൾ? കണ്ട് incapable of being expressed in words ആണ് ഇന്നഫബിൾ. ഓക്കെ, എന്താണ് incapable of being expressed in words? അതാണ് ഇന്നഫബിൾ. അതായത് നമുക്ക് വിവരിക്കാൻ പറ്റാത്ത, വാക്കുകളാൽ വിവരിക്കാൻ പറ്റാത്ത നമ്മൾ ഇൻഎഫബിൾ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കുക, മെലിഫ്ലസ് നമ്മൾ പറഞ്ഞു. അതിന്റെ ആൻസർ ആയിട്ട് ഇതാണ്, the quality of being pleasantly smooth or flowing in sound ആണ് മെലിഫ്ലസ്. ഇനി ഡെബിലിറ്റേറ്റ് എന്താണ്? ഡെബിലിറ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീക്കൻ എന്നാണ്. ടു മേക്ക് വീക്ക് ആണ്, അത് ദുർബലപ്പെടുത്തുക അല്ലെ? ദുർബലപ്പെടുത്തുന്ന നമ്മൾ ഡെബിലിറ്റേറ്റ് എന്ന് പറയുന്നു. ഇനി എന്താണ് സെറൻഡിപ്പിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? The fact of finding interesting or valuable things by chance.
അതായത് വളരെ മൂല്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെ ബൈ ചാൻസിൽ കണ്ടെത്തുന്നതിനെ നമ്മൾ എന്ന് പറയുന്നത് സെറൻഡിപ്പിറ്റി എന്ന് പറയും. അതായത് fact of finding interesting or valuable things by chance ആണ് സെറൻഡിപ്പിറ്റി. പരീക്ഷയ്ക്ക് ചോദിക്കും, the fact of finding interesting or valuable things by chance എന്താണ്? സെറൻഡിപ്പിറ്റി. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ the quality of being pleasantly smooth or flowing in sound എന്താണ്? മെലിഫ്ലസ്. അടുത്ത ചോദ്യം, which term refers to the act of speaking damagingly about someone's reputation? ഒരു വ്യക്തിയുടെ റെപ്യൂട്ടേഷന് ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരത്തെ നമുക്ക് എന്ത് പറയാം? ഒഫസ്കേറ്റ് ആണോ, പെനിഷ്യസ് ആണോ, കലുംനി ആണോ, അപ്പതിയാണോ? എന്തായിരിക്കും? കലുംനിയാണ്. അതാണ് കലുംനി. ഇതാണ് കറക്റ്റ് ആൻസർ. ഒരു വ്യക്തിയുടെ ആ അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷനെ, ഐഡന്റിറ്റിയെ അതിനെ ഡാമേജ് വരത്തക്ക രീതിയിൽ നമ്മൾ സംസാരിക്കുന്നതിനെ, ആ ആക്ടിനെ, ആ പ്രവൃത്തിയെ നമുക്കെന്ത് വിളിക്കാം? കാലുംനി എന്ന് പറയും. ഈ ബാക്കിയുള്ളവിടെ നമുക്ക് നോക്കാം. നോക്കുക, ഒഫിസ്കേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഒഫിസ്കേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നത്? ഒഫിസ്കേറ്റ് ആണ്. എന്താണ്? To make deliberately unclear or hard to understand ആണ് ഒഫിസ്കേറ്റ്. മനഃപൂർവ്വം അവ്യക്തത സൃഷ്ടിക്കുക, അതിനെ നമ്മൾ ഒഫിസ്കേറ്റ് എന്ന് പറയാം. ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ കാലുംനി നമ്മൾ പറഞ്ഞു, അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. The the act of speaking damagingly about someone's reputation. ഇനി പെർനിഷ്യസ് എന്താണ്? Having a very harmful effect or വളരെ ദോഷകരമായിട്ടുള്ള ഫലമോ സ്വാധീനമോ ഉള്ളതിനെ നമുക്കെന്ത് വിളിക്കാം? പെനിഷ്യസ് എന്ന് പറയാം. ഏതെങ്കിലും ഒരു മെഡിസിൻ അത്തരത്തിൽ ഹാംഫുൾ ആയിട്ടുള്ള എഫക്റ്റ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഏത് അർത്ഥത്തിൽ പറയാം? പെനിഷ്യസ് എന്ന് പറയാം, അല്ലേ? അപ്പം വളരെ ഹാംഫുൾ, വളരെ ദോഷകരമായിട്ടുള്ള ഫലമോ സ്വാധീനമോ ഉള്ളതിനെ നമുക്കെന്ത് വിളിക്കാം? പെനിഷ്യസ് എന്ന് പറയാം. പെനിഷ്യസ് എന്താണ്? Having a very harmful effect or influence. Calumny നമ്മൾ പറഞ്ഞല്ലോ. ഇനി അടുത്ത അപ്പതി എന്താണ്? Behaviour that shows no interest or energy. ഒരു അനുകമ്പയും ഇല്ലാത്ത, ഒരു താല്പര്യമോ അനുകമ്പയോ ഇല്ലാത്തതിനെ നമുക്കെന്ത് വിളിക്കാം? അപ്പതി എന്ന്.
അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ which term refers to the act of speaking damagingly about someone's reputation ആണ് കാലുംനി. അടുത്തെന്താണ്? What does esoteric mean? Esoteric എന്ന് വെച്ചാൽ എന്താണ്? ഏതായിരിക്കും? ആ intended for or understood by only a small number of people. വളരെ ചുരുങ്ങിയ, വളരെ കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള, അതിനുവേണ്ടി ഉദ്ദേശിച്ചത്, കുറച്ചാൾക്കാർക്ക് മാത്രം മനസ്സിലാകണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ളത്, അങ്ങനെ ചെയ്യുന്നതിനെ നമുക്കെന്ത് വിളിക്കാം? ഇസോറ്ററിക് എന്ന് പറയാം. ആണ് ഇസോറ്ററിക്. അപ്പം intended for or understood by only a small number of people ആണെന്ത് ഇസോറ്ററിക് എന്ന്. അടുത്ത് നോക്കുക, the word sycophant refers to. Sycophant എന്ന് നമ്മൾ പറയുന്നത് ആരെയാണ്? ആരെയാണ്? A person who flatters to gain advantage. അതായത് സ്വന്തം താല്പര്യം നേടുന്നതിന് വേണ്ടി ആരെങ്കിലുമൊക്കെ പുകഴ്ത്തി പറയുന്ന ആളിനെ നമുക്കെന്ത് വിളിക്കാം? സൈക്കോഫന്റ്. ആത്മാർത്ഥതയില്ലാത്ത പുകഴ്ത്തൽ. എന്തിനു വേണ്ടിയാ? സ്വന്തം നേട്ടത്തിന് വേണ്ടി. അങ്ങനെ പുകഴ്ത്തുന്നതിലൂടെ തനിക്ക് ഒരു നേട്ടമുണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് വെറുതെ ഫ്ലാറ്റർ ചെയ്യുന്നതിനെ, പുകഴ്ത്തി പറയുന്നതിനെ നമുക്കെന്ത് വിളിക്കാം? സൈക്കോഫന്റ് എന്ന് പറയാം. The word sycophant refers to a person who flatters to gain advantage. ഇതാണ് കറക്റ്റ് ആൻസർ, ബി എന്ന് പറയുന്ന ഓപ്ഷൻ. നമ്മുടെ ഈ ക്ലാസ്സിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. What is the one word substitution for act of going back on one's word? അതായത് പറഞ്ഞ വാക്കിൽ നിന്ന് പിൻവലിയുക, അല്ലെങ്കിൽ സത്യം, ഓരോ സത്യം നമ്മൾ ചെയ്യുമല്ലോ, അതിൽ നിന്ന് പിന്മാറുക, വാക്ക് പാലിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാം? സെറൻഡിപ്പിറ്റി എന്ന് പറയാൻ പറ്റുമോ? എക്സാറ്റിക് എന്ന് പറയാൻ പറ്റുമോ? ഡെബിലിറ്റേറ്റ് എന്ന് പറയാൻ പറ്റുമോ? റീകാൻറ്റേഷൻ എന്ന് പറയാൻ പറ്റുമോ? ഇതിനകത്ത് ഏതായിരിക്കും? ഈ ഇതെല്ലാം നമ്മൾ ഓൾറെഡി നോക്കിയതാണ് ഈ മൂന്ന് കാര്യം. സ്വാഭാവികമായിട്ട് ഏതായിരിക്കും? റീകാൻറ്റേഷൻ. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. സെറൻഡിപ്പിറ്റി നമ്മൾ നോക്കി, എക്സാറ്റിക് നമുക്കറിയാം, ഡെബിലിറ്റേറ്റ് നമുക്ക് അറിയാം.
അപ്പം ഇവിടെ നമ്മൾ പത്ത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. പക്ഷെ അതിലൂടെ ഓരോ ഓപ്ഷനകത്തും വന്നിരിക്കുന്ന എല്ലാ വാക്കുകളെയും നമ്മൾ വിശ വിശ വിശദീകരിച്ച് പഠിച്ചു. ഓക്കെ, ഇനിയും നമ്മൾ നമ്മുടെ ഈ പറയുന്ന P S C vocabulary foundation സീരീസിൽ ഇനിയും ഇത്തരത്തിൽ ക്ലാസ്സുകളുമായി വരും. ഓക്കെ, നമുക്കിനി സിനോണിംസ് നോക്കാനുണ്ട്, അതുപോലെ ആന്റണിംസ് നോക്കാനുണ്ട്, ഐഡിയമാറ്റിക് എക്സ്പ്രഷൻ നോക്കാനുണ്ട്, ഫ്രേസൽ വെർബ്സ് ഉണ്ട്. അങ്ങനെ വൊക്കാബുലറിയുടെ എല്ലാ മേഖലകളെയും നമ്മൾ കവർ ചെയ്യും ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുമായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.